middle ഈസ്റ്റിൽ ഏത് നിമിഷവും യുദ്ധം സംഭവിക്കാവുന്ന സാഹചര്യമാണുള്ളത്. അമേരിക്ക കൂടുതൽ ആയുധങ്ങളുമായി ഇസ്രയേലിന് സഹായമെത്തിച്ചതോടെ എന്തും സംഭവിക്കാമെന്ന പ്രതീതി തിങ്കളാഴ്ചയ്ക്കുണ്ടായിരുന്നു. ഇറാന്റെ ആക്രമണം ഏത് സമയവും ഇസ്രായേലും അമേരിക്കയും പ്രതീക്ഷിച്ചിരിക്കുന്നു. ഇതോടെ സോഷ്യൽ മീഡിയയിലടക്കം മൂന്നാം ലോക മഹായുദ്ധം നടക്കാനുള്ള സാധ്യതകളെക്കുറിച്ചാണ് ചർച്ച നടത്തുന്നത്. നേരത്തെ പല ജ്യോതിഷികളും ഇത്തരമൊരു യുദ്ധം സംഭവിക്കുമെന്ന് പ്രവചിച്ചിരുന്നു. നിലവിൽ ഇറാനും മേഖലയിലെ hamas ഉം ഹിസ്ബുള്ളയും അടക്കമുള്ള സഖ്യകക്ഷികൾ israel അമേരിക്കൻ സൈനിക സഖ്യത്തിനെതിരെ കടുത്ത ആക്രമണത്തിന് ഒരുങ്ങുന്നുവെന്നാണ് നേരത്തെ റിപ്പോർട്ടുകളെത്തിയത്. hamas ഇന്റെ രാഷ്ട്രീയ മേധാവി ഇസ്മായിൽ ഹനിയയെ തെഹ്റാനിൽ വെച്ച് വധിച്ചതിന് പ്രതികാരം ചെയ്യുമെന്നാണ് ഇറാന്റെ മുന്നറിയിപ്പ്. ആണവായുധം iran പ്രയോഗിക്കുമോ തുടങ്ങിയ സംശയങ്ങൾ വേറെയുമുണ്ട്. US missile പ്രതിരോധ സംവിധാനങ്ങളടക്കം പശ്ചിമേഷ്യൻ മേഖലയിൽ എത്തിച്ചിട്ടുമുണ്ട്. കൂടുതൽ യുദ്ധക്കപ്പലുകൾ, വിമാനങ്ങൾ എന്നിവയെല്ലാം ഇവിടെയുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. അതേസമയം ഇന്ത്യൻ ജ്യോതിഷിയായ കുശാൽ കുമാറിന്റെ മൂന്നാം ലോക മഹായുദ്ധ പ്രവചനം ഇപ്പോൾ വൈറലായി മാറിയിട്ടുണ്ട്. ഈ യുദ്ധം നേരത്തെ തന്നെ അദ്ദേഹം പ്രവചിച്ചിരുന്നു. ഇന്ത്യൻ നോസ്ട്രഡാമസ് എന്ന വിശേഷണം നേരത്തെ തന്നെ കുശാൽ കുമാറിനുണ്ട്. ഇത് യാഥാർത്ഥ്യമാകുമെന്നാണ് അദ്ദേഹത്തിന്റെ ആരാധകർ പറയുന്നത്. നിരവധി സാധ്യതകളാണ് കുശാൽ കുമാറിന്റെ പ്രവചനങ്ങളിലുള്ളത്. റഷ്യൻ ചൈനീസ് ബോംബർ ജെറ്റുകൾ അലാസ്കയിൽ സമീപമെത്തും. റൊമാനിയയിലും ക്യൂബൻ സൈനിക പരിശീലനത്തെയും തുടർന്നുണ്ടായ സംഘർഷങ്ങളിൽ മഹായുദ്ധത്തിലേക്ക് വഴിമാറുമെന്നും നിരവധി ഏഷ്യൻ രാജ്യങ്ങളും യൂറോപ്പും തമ്മിലായിരിക്കും ഈ യുദ്ധമെന്നും കുശൽ കുമാർ പ്രവചിക്കുന്നു. നേരത്തെ കുശാൽ കുമാർ നടത്തിയ പ്രവചനങ്ങൾ പക്ഷേ നടന്നിരുന്നില്ല. ഹരിയാന ആസ്ഥാനമാക്കിയാണ് കുശാൽ പ്രവർത്തിക്കുന്നത്. ഗ്രഹങ്ങളുടെ നില പരിശോധിച്ചാണ് അദ്ദേഹം പ്രവചനങ്ങൾ നടത്തുന്നത്. നേരത്തെ തന്നെ കുശാൽ കുമാറിന് അതുകൊണ്ട് വലിയ ആരാധകരുമുണ്ട്. പശ്ചിമേഷ്യയിലെ ഇപ്പോഴത്തെ സംഘർഷം പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കാനുള്ള സാധ്യതയും സമ്മാനിക്കുന്നുണ്ട്. ഇസ്മായിൽ ഹനിയെ നേരത്തെ മിസൈൽ ആക്രമണത്തിലാണ് തെഹ്റാനിൽ വെച്ച് കൊലപ്പെടുത്തിയത്. ഇസ്രായേലാണ് ഇതിന് പിന്നിലെന്നും തിരിച്ചടി ശക്തമായിരിക്കുമെന്നും israel മുന്നറിയിപ്പ് നൽകിയിരുന്നു. യാത്രക്കാർക്ക് മുന്നറിയിപ്പടക്കം നൽകി ഇന്ത്യ അടക്കമുള്ളവർ സാഹചര്യത്തെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. എയർ ഇന്ത്യയുടെ വിമാനങ്ങളടക്കം റദ്ദാക്കിയിട്ടുമുണ്ട്. News desk, One India.